നമസ്കാരം, എല്ലാവർക്കും Golden Sunlight യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. നമ്മൾക്കിന്ന് ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Universe നിങ്ങൾക്കായി എന്തൊക്കെ സന്ദേശങ്ങളാണ് തരാൻ ആഗ്രഹിക്കുന്നത്? കാർഡ്സ് വന്നിരിക്കുന്നത് Eight of Swords, Page of Cups, King of Pentacles, Ten of Pentacles, Six of Cups എന്നിവയാണ്. ആദ്യത്തെ കാർഡായ എയ്റ്റ് ഓഫ് സ്വോർഡ്സ് സ്വയം അടിച്ചേൽപ്പിച്ച പരിമിതികളാൽ കുടുങ്ങിപ്പോയതോ നിയന്ത്രിതമായതോ അല്ലെങ്കിൽ അമിതഭാരമുള്ളതോ ആയ ഒരു തോന്നലിനെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഒന്ന് സ്റ്റക്കായി പോയതുപോലെ തോന്നിയേക്കാം എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഇത് പ്രധാനമായും നിങ്ങളുടെ സ്വന്തം ധാരണകൾ അല്ലെങ്കിൽ ഭയം മൂലമാണ്. എയ്റ്റ് ഓഫ് സ്വോർഡ്സ് പലപ്പോഴും നിങ്ങളുടെ യഥാർത്ഥ കഴിവുകൾ തിരിച്ചറിയുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്ന മാനസിക തടസ്സങ്ങളെയോ ആശങ്കകളെയോ പ്രതിഫലിപ്പിക്കുന്നു. നിങ്ങൾ എവിടെയാണ് നിങ്ങളെ തടഞ്ഞു നിർത്തുകയോ നിങ്ങളുടെ മനസ്സിൽ പരിമിതികൾ സൃഷ്ടിക്കുകയോ ചെയ്യുന്നതെന്ന് പരിശോധിക്കാൻ Universe നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. സ്വയം സ്വതന്ത്രമാകുന്നതിനുള്ള താക്കോൽ നിങ്ങളുടെ ചിന്താഗതി മാറ്റുകയും നിങ്ങൾ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ കൺട്രോൾ നിങ്ങൾക്കുണ്ടെന്ന് തിരിച്ചറിയുകയും ചെയ്യുക എന്നതാണ്. രണ്ടാമത്തെ കാർഡായ പേജ് ഓഫ് കപ്സ് പുതിയ ഇമോഷണൽ ബിഗിനിങ്സ്, ക്രിയേറ്റിവിറ്റി, ഇൻറ്റ്യൂഷൻ, പുതിയ കാര്യങ്ങളിലേക്കുള്ളൊരു ഓപ്പൺ മൈൻഡ് എന്നിവയെ കാണിക്കുന്നു. ഈ കാർഡ് പുതിയ ഇമോഷണൽ എക്സ്പീരിയൻസസ്, ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഇൻസ്പിറേഷൻ, പേഴ്സണൽ ഗ്രോത്തിനുള്ള അവസരങ്ങൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് എക്സ്പ്ലോർ ചെയ്യാനും നിങ്ങളുടെ ഹൃദയത്തിലെ സന്ദേശങ്ങൾ സ്വീകരിക്കാനുമുള്ള സമയമാണിത്. ഒരു ഇമോഷണൽ ഹീലിംഗ് അല്ലെങ്കിൽ ഒരു പുതിയ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് എത്തിയേക്കാമെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ കാർഡായ കിങ് ഓഫ് പെന്റക്കിൾസ് സ്ഥിരതയുടെയും സുരക്ഷിതത്വത്തിൻ്റെയും സമൃദ്ധിയുടെയും കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാ കഠിനാധ്വാനവും സമർപ്പണവും ഫലം ചെയ്യുമെന്ന് Universe നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. സ്വയം നിലയുറപ്പിക്കാനും നിങ്ങളുടെ പ്രാക്ടിക്കൽ ഗോൾസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നിങ്ങളുടെ ഉള്ളിലെ ശക്തി പ്രയോജനപ്പെടുത്താനും ഈ കാർഡ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. സാമ്പത്തിക ഭദ്രത, കരിയർ വിജയം അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തിലുള്ള സംതൃപ്തി കൈവരിക്കൽ എന്നിവ ഉണ്ടായേക്കാം. നാലാമത്തെ കാർഡായ ടെൻ ഓഫ് പെന്റക്കിൾസ് ദീർഘകാല വിജയം, സന്തോഷം, പാരമ്പര്യം എന്നിവയെ സൂചിപ്പിക്കുന്ന കാർഡാണ്. ഫാമിലി, പാരമ്പര്യങ്ങൾ, ഭാവിയിലേക്ക് ഒരു സ്ഥിരമായ അടിത്തറ സൃഷ്ടിക്കൽ എന്നിവയുടെ പ്രാധാന്യം ഈ കാർഡ് ഊന്നിപ്പറയുന്നു. നിങ്ങൾ നട്ടുപിടിപ്പിച്ച വിത്തുകൾ ഇപ്പോൾ പൂക്കാൻ തയ്യാറാണെന്ന് Universe എടുത്തു കാണിക്കുന്നുണ്ടാകാം. ഈ കാർഡ് ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസ് മാത്രമല്ല, ഒരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റും നമ്മളുടെ പ്രിയപ്പെട്ടവരുമായി സന്തോഷം പങ്കിടുന്നതിനെയും സൂചിപ്പിക്കുന്നു.
നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് നിങ്ങളെ സഹായിച്ച സപ്പോർട്ട് സിസ്റ്റത്തിനെ അഭിനന്ദിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. ആറാമത്തെ കാർഡായ സിക്സ് ഓഫ് കപ്സ് നൊസ്റ്റാൾജിയ, കുട്ടിക്കാലത്തെ ഓർമ്മകൾ എന്നിവയെ സൂചിപ്പിക്കുന്ന കാർഡാണ്. സന്തോഷകരമായ ഓർമ്മകൾ വീണ്ടും അവലോകനം ചെയ്യുന്നതിലൂടെയോ പഴയ സുഹൃത്തുക്കളുമായി വീണ്ടും ബന്ധപ്പെടുന്നതിലൂടെയോ പോസിറ്റീവായി നിങ്ങളുടെ പാസ്റ്റുമായി വീണ്ടും ബന്ധപ്പെടാനുള്ള ഒരു മൃദുലമായ ഓർമ്മപ്പെടുത്തലാണ് സിക്സ് ഓഫ് കപ്സ്. നിങ്ങളുടെ ഉള്ളിലെ കുട്ടിത്തം പരിപോഷിപ്പിക്കാനും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കാനുമുള്ള ഒരു സൂചനയാണിത്. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതിന് മുൻപ് നിങ്ങൾ സ്വയം പരിമിതപ്പെടുത്തുന്ന വിശ്വാസങ്ങൾ വിടുക. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാന തടസ്സം ആന്തരികമാണെന്നാണ് ആദ്യത്തെ കാർഡായ എയ്റ്റ് ഓഫ് സ്വോർഡ്സ് സൂചിപ്പിക്കുന്നത്. അത് നിങ്ങളുടെ സ്വന്തം ഭയം, സംശയങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള സ്വയം സംസാരം എന്നിവയായിരിക്കാം. ഈ മാനസിക തടവറയിൽ നിന്ന് സ്വയം മോചിപ്പിക്കാൻ Universe നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിങ്ങളെ എന്തൊക്കെ കാര്യങ്ങളാണോ തടഞ്ഞു നിർത്തുന്നത് അവയെക്കുറിച്ച് ചിന്തിക്കുകയും നിങ്ങളെ പരിമിതപ്പെടുത്തുന്ന ഈ വിശ്വാസങ്ങളെ വെല്ലുവിളിക്കുകയും ചെയ്യുക. പുതിയ ഇമോഷണലും ക്രിയേറ്റീവായിട്ടുള്ള തുടക്കങ്ങൾ സ്വീകരിക്കുക. രണ്ടാമത്തെ കാർഡായ പേജ് ഓഫ് കപ്സ് കാണിക്കുന്നത് വിസ്മയത്തിൻ്റെയും ഒരു തുറന്ന മനസ്സോടെയും ജീവിതത്തെ സമീപിക്കാനുള്ള സമയമാണിതെന്നാണ്. നിങ്ങളുടെ ഹൃദയത്തെ പിന്തുടരുക. ഇൻറ്റ്യൂഷണൽ നയിക്കപ്പെടാൻ നിങ്ങളെ അനുവദിക്കുക. ഇത് ഒരു പുതിയ തുടക്കങ്ങളുടെയോ ഇമോഷണൽ ഹീലിംഗിൻ്റെയോ അല്ലെങ്കിൽ ഒരു പുതിയ റിലേഷൻഷിപ്പിൻ്റെയോ കാലഘട്ടമാണ്. സ്റ്റേബിളായും പ്രാക്ടിക്കലായും സ്വയം നിലയുറപ്പിക്കുക. കിങ് ഓഫ് പെൻറ്റക്കിൾസും ടെൻ ഓഫ് പെൻറ്റക്കിൾസും ഒരുമിച്ച് ഒരു ഉറച്ച ഫൗണ്ടേഷൻ കെട്ടിപ്പടുക്കുന്നതിനുള്ള നിങ്ങളുടെ ശ്രമങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് ഊന്നി പറയുന്നു. പ്രാക്ടിക്കലും സുസ്ഥിരവുമായ കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും പ്രയോജനം ചെയ്യുന്ന ഫിനാൻഷ്യൽ അബണ്ടൻസ് കൈവരിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ഹീൽ ചെയ്യാനും പേഴ്സണൽ ഗ്രോത്തിനും നിങ്ങളുടെ പാസ്റ്റുമായി വീണ്ടും കണക്ട് ചെയ്യുക. നിങ്ങളുടെ പാസ്റ്റിൻ്റെ നല്ല വശങ്ങളിൽ നിന്ന് ഹീൽ ചെയ്യാനും ശക്തി നേടാനുമുള്ള സന്ദേശമാണ് സിക്സ് ഓഫ് കപ്സ് നൽകുന്നത്. ചുരുക്കത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്ന അവസരങ്ങളെ പൂർണ്ണമായി സ്വീകരിക്കുന്നതിന് നിങ്ങളുടെ മാനസികാവസ്ഥ മാറ്റുകയും അനാവശ്യമായ മാനസിക പരിമിതികളിൽ നിന്ന് സ്വയം മോചിതരാകുകയും ചെയ്യുക. പുതിയ ഇമോഷണൽ എക്സ്പീരിയൻസസിനായി നിങ്ങളുടെ ഹൃദയം ഓപ്പണാക്കി വയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒരു മാറ്റമുണ്ടായേക്കാം. നിങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ക്ഷമയും കഠിനാധ്വാനവും നല്ല ഫലം നൽകും. നിങ്ങളുടെ ഭാവി യാത്രയിൽ സന്തോഷവും ഹീലിംഗും ഇൻസ്പിറേഷനും കണ്ടെത്താൻ പാസ്റ്റുമായി വീണ്ടും കണക്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതിന് മുൻപ് ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സമന്വയിപ്പിക്കാൻ Universe നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു.
കാരണം അവ വ്യക്തവും കൂടുതൽ ശക്തവുമായ മാനസികാവസ്ഥയോടെ പുതുവർഷത്തിലേക്ക് ചുവടുവെക്കാൻ നിങ്ങളെ സഹായിക്കും. ഇത്രയാണ് ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളായി Universe നിങ്ങളോട് പറയുന്നത്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.